ഞാൻ നീലത്താമര പഴയ നീലത്താമര കണ്ടിട്ടില്ല. പക്ഷേ നീലത്താമരയുടെ പഴയ നീലത്താമരയുടെ തിരക്കഥ ബുക്ക് അവൈലബിൾ ആണ്. അങ്ങനെ എം ടി സാറിൻ്റെ അഞ്ച് തിരക്കഥകളുള്ള ഒരു പുസ്തകം ഞാൻ മേടിച്ചിരുന്നു. അതിൽ അത് ഞാൻ വായിച്ച് കാണാതെ പഠിച്ചിട്ടാണ് എം ടി സാറിനെ കാണാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ എന്ത് ചോദ്യം ചോദിച്ചാലും ഉത്തരം പറയാൻ വേണ്ടിയിട്ട്. പക്ഷേ ഏറ്റവും രസകരമായ സംഭവം സാർ അതിനെ ബേസ് ചെയ്ത് ഒന്നും എന്നോട് ചോദിച്ചില്ല എന്നുള്ളതാണ്. സിനിമ ഞാൻ കണ്ടിട്ടില്ല. സിനിമ ഞാൻ കാണുന്നത് നീലത്താമര റിലീസ് ചെയ്തിട്ട് ഒരു അഞ്ച് ആറ് മാസങ്ങൾക്ക് ശേഷം ടി വിയിൽ വരുമ്പോഴാണ് ഞാൻ സിനിമ കണ്ടിട്ടുള്ളത്. പിന്നെ സിനിമ കാണരുതെന്ന് പറഞ്ഞിരുന്നു, കാരണം ചിലപ്പോൾ ചില അത്തരം മാനറിസങ്ങളൊക്കെ കയറി വരാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞിരുന്നു. ഞാൻ പഴയ തിരക്കഥ വായിച്ചിരുന്നു. സിനിമയുടെ ഷൂട്ടിങ്ങിൻ്റെ ഒരു രണ്ടാഴ്ച മുൻപാണ് ഞാൻ സാറിൻ്റെ ഫ്ലാറ്റിൽ പോയിട്ടാണ് ഫുൾ തിരക്കഥ, പുതിയ തിരക്കഥ വായിക്കുന്നത്. തിരക്കഥ വായിച്ചപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഒരു തുടക്കക്കാരനെ സംബന്ധിച്ച് ഏറ്റവും വലിയ വെല്ലുവിളി എന്ന് പറയുന്നത് ഇത് മലയാളിക്ക് അറിയാവുന്ന സിനിമയാണ്, മലയാളിക്ക് അറിയുന്ന കഥയാണ്. അപ്പോൾ അങ്ങനൊരു കഥ പുതിയൊരാൾ ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന വെല്ലുവിളി വളരെ വലുതായിരുന്നു. സാറിനറിയാം ഓരോ കഥാപാത്രങ്ങളും, പ്രത്യേകിച്ച് എൻ്റെ ഹരിദാസൻ എന്ന കഥാപാത്രത്തിന് കഥാപാത്രം എന്താണ് എന്ന് സാറിന് വ്യക്തമായ ധാരണയുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ ചെയ് ചിലപ്പോൾ നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുമ്പോൾ, നമ്മൾ ചെയ്യുമ്പോൾ ക്യാരക്ടറായിട്ട് ബിഹേവ് ചെയ്യുമ്പോൾ എന്തെങ്കിലും കൂടുതലാണെങ്കിൽ സാറ് കറക്റ്റായിട്ട് അത് കുറയ്ക്കാൻ പറയും, കുറവാണെങ്കിൽ അത് കൂട്ടാൻ പറയുമായിരുന്നു. അപ്പോൾ എന്താണ് വേണ്ടതെന്ന് വ്യക്തമായ ധാരണയുള്ള ഒരു സംവിധായകൻ. പിന്നെ ലാൽ സാറിനെ സംബന്ധിച്ച് നമുക്കെല്ലാവർക്കും അറിയാം, മലയാളിക്ക് എന്നും ഹിറ്റുകൾ മാത്രം സമ്മാനിച്ചിട്ടുള്ള ഏതാണ്ട് പന്ത്രണ്ടാമത്തെ സിനിമയായിരുന്നു നീലത്താമര. പന്ത്രണ്ട് സിനിമകളും പന്ത്രണ്ട് വ്യത്യസ്ത രീതിയിൽ നിൽക്കുന്ന സിനിമകൾ സമ്മാനിച്ച ആളാണ്. തീർച്ചയായും അദ്ദേഹത്തിൻ്റെ കൂടി തുടങ്ങാൻ പറ്റിയത് വലിയ കാര്യം തന്നെയാണ്. ആദ്യമേ ഞാൻ അഭിനയിച്ചത് ലൊക്കേഷനിലെത്തി മൂന്നാമത്തെ ദിവസമാണ്. ആദ്യത്തെ രണ്ട് ദിവസം എനിക്ക് ഷൂട്ടിംഗ് ഉണ്ടായിരുന്നില്ല. മൂന്നാമത്തെ ദിവസം ഞാൻ ആദ്യമേ അഭിനയിച്ചത് എൻ്റെ എൻ്റെ തറവാടായിട്ട് കാണിക്കുന്ന ആ വീട്ടിലേക്ക് ഞാൻ വന്ന് കയറുന്ന ഷോട്ടാണ്. ഇപ്പം എൻ്റെ കയ്യിലൊരു തുണിയുടെ സഞ്ചിയുണ്ട്. ഞാൻ വന്ന് സ്റ്റെപ്പിൽ പടിയിൽ ചവിട്ടിയിട്ട് കാല് കിണ്ടിയിൽ നിന്ന് വെള്ളമെടുത്ത് കഴുകി മുണ്ടഴിച്ചിട്ട് അകത്തേക്ക് കയറുന്നു. അങ്ങനെ ആദ്യ പടി ചവിട്ടിയാണ് ഞാൻ മലയാള സിനിമയുടെ ആദ്യ പടി ചവിട്ടിയത്. എന്നെ ഞാനാക്കിയ, എന്നെ എപ്പോഴും മലയാളികൾ ഓർത്തിരിക്കുന്ന അനുരാഗ വിലോചനനായി എന്ന് പറയുന്ന സോങ്ങിൽ ആദ്യം ഷൂട്ട് ചെയ്തത് ഞാൻ ഇറങ്ങി വരുമ്പോൾ ആ ജനലിലൂടിയിട്ട് കുഞ്ഞുമാളു നിൽക്കുകയും ആ സമയത്ത് ഞാൻ കയ്യിൽ പിടിക്കാൻ ശ്രമിക്കുകയും ആ സമയത്ത് അമ്മയുടെ കൈ അവിടേക്ക് വരുന്ന സീക്വൻസാണ്. ശരിക്കും കുറേ ബുദ്ധിമുട്ടിട്ടാണ് നമ്മളത് ചെയ്തത്. കാരണം ഞങ്ങൾ മൂന്ന് പേരും തമ്മിൽ കാണാതെയാണ് അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ചിലപ്പോൾ ഞാൻ പിടിക്കുന്ന കമ്പിയിലായിരിക്കില്ല അമ്മ പിടിച്ചിട്ടുണ്ടാവുക, ഇല്ലെങ്കിൽ ചിലപ്പം കൈ മാറ്റിയിട്ടുണ്ടാവില്ല. അപ്പം അങ്ങനെ പക്ഷേ അതൊരുപാട് ആസ്വദിച്ചാണ് ഞങ്ങൾ ആ പാട്ടിലെ ഓരോ സീക്വൻസുകളും ചെയ്തിട്ടുള്ളത്.
എം ടി സാറ് ലൊക്കേഷനിൽ ഇടയ്ക്കൊക്കെ വരാറുണ്ട്. എം ടി സാറ് ലൊക്കേഷനിൽ വരുമ്പം പ്രിൻസിപ്പൾ വരുന്ന അവസ്ഥയാണ്. കാരണം ക്ലാസ് ടീച്ചറായ ലാൽ സാർ വരെ കറക്റ്റായിട്ട് കസേരയിൽ ഇരിക്കില്ല. അപ്പോൾ ഞാൻ സാറ് പോലും ഭയങ്കര ബഹുമാനത്തിൽ നിൽക്കുമ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളന്ന് സാറിൻ്റെ ഒരു കണ്ണിൻ്റെ പരിധിയിൽ പോലും പോയി നിൽക്കില്ല. പക്ഷേ സാറിൻ്റെ അടുത്ത് സാർ ഇടയ്ക്കൊക്കെ വരുള്ളൂ, ഒരു നാല് ദിവസം അഞ്ച് ദിവസം ഉണ്ടാവും. പിന്നെ പോയതിന് ശേഷം വീണ്ടും ഒരു രണ്ട് മൂന്ന് ദിവസം ഉണ്ടാവും. സാറുള്ള സമയത്തൊക്കെ അഭിനയിക്കാൻ ഭയങ്കര ടെൻഷനായിരുന്നു. പക്ഷേ സാറ് ഗ്രാജുവലി ഞങ്ങളോട് സംസാരിക്കുമായിരുന്നു. നന്നായി സംസാരിക്കുന്ന ആളാണ്. ഒരുപാട് കുറച്ച് വാക്കുകൾ കൊണ്ട് ഒരുപാട് കൂടുതൽ സംസാരിക്കുന്ന ഒരു വലിയ ആളാണ്. അപ്പോൾ അതങ്ങനെ സംസാരിക്കാനും ലൊക്കേഷനിൽ നമുക്കൊരു സാധ്യത കിട്ടിയിട്ടുണ്ട്.
അനുരാഗവിലോചനായി.